യെസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സും ഇന്ത്യൻ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കും എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് ലാൽറിൻസുവാല ചാങ്തേയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ലാൽറിൻസുവാല ചാങ്തേ നാഷണൽ ക്യാമ്പിൽ ഉണ്ടാകില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു സ്ഥാനത്തേക്ക് വേറെ ഏതെങ്കിലും പ്ലേയേഴ്സ് വരുമോ, അതായത് ഇഞ്ചുറി കാരണം അദ്ദേഹം റൂൾഡ് ഔട്ടായി. സോ ആ ഒരു സ്ഥാനത്തേക്ക് വേറെ ഏതെങ്കിലും പ്ലേയേഴ്സ് വരുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അടുത്ത് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇല്ല എന്ന് തന്നെയാണ്. മറ്റ് പ്ലേയേഴ്സൊന്നും വരില്ല, വേറെ അത്യാവശ്യം വിങ്ങേഴ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ആരും ഇൻക്ലൂഡ് ചെയ്യില്ല. സോ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് അബ്ദുൾ റബീഹോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഹോറോ സിംഗോ ഒക്കെ ആ ഒരു പൊസിഷനിൽ വന്നാൽ നന്നായിരുന്നു, ബട്ട് വേണ്ട എന്നാണ് കോച്ച് മനോലോ മാർക്കസ് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് തോമസ് ജോർഷുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതായത് തോമസ് ജോർഷ് എന്താ പറയുക ഹൈദരാബാദ് എഫ്സിയിൽ ജോയിൻ ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. 2 വർഷത്തെ ഒരു ഇയർ ഡീലായിരിക്കും അദ്ദേഹം ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നത്. ഈ ഒരു കോൺട്രാക്റ്റിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് അദ്ദേഹം റിസൾട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് നല്ല റിസൾട്ട് ഹൈദരാബാദ് എഫ് സിക്ക് വേണ്ടി ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹത്തെ പറഞ്ഞു വിടുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആ ഒരു ടൈപ്പ് ഓഫ് രീതിയിലാണ് ഈ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.